ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ ഈ എഫെസ്യ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യം, അപ്പൊ അതിൽ അതിനെപ്പറ്റി മാത്രമാണ് ഇന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള ചിന്തകൾ, അത് സത്യം പറഞ്ഞാൽ അതിൻ്റെ ആ ചിന്ത മൂന്നാം വാക്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. അതിൻ്റെ പതിനാലാം വാക്യം വരെ അതേ സബ്ജക്റ്റാ എന്ത് ചെയ്തേക്കുന്നത്. ഒന്നിൻ്റെ പതിനാല് വരെ അതിനെപ്പറ്റി തന്നെയാണ് പറയപ്പെട്ടേക്കുന്നത്. ആ ദൈവം തെരഞ്ഞെടുത്തതിൻ്റെ പ്രോസസ്സിനെ കുറിച്ചാണ് പറയപ്പെട്ടേക്കുന്നത്. ഒത്തിരി പേർക്ക് സന്തോഷമുള്ള ഒരു സംഗതിയാണ്. കാരണം കർത്താവെ, ലോകസ്ഥാപനത്തിന് മുന്നമേ നീ എന്നെ തെരഞ്ഞെടുത്തല്ലോ എന്ന് ഓർക്കുമ്പം ഏത് പ്രശ്നത്തിലൂടെയും ഏത് പ്രതികൂലത്തിലൂടെയും പോകുന്ന ഒരു ഭക്തന്റെ ഹൃദയം ഒന്ന് തണുക്കും. കാരണം കർത്താവെ, ഞാനിവിടെ ഒരു അബദ്ധത്തിൽ വന്നൊന്നും ചാടിയതൊന്നും അല്ല, നിന്റെ മുൻനിർണയ പ്രകാരം, നിന്റെ മുന്നറിവിൻ പ്രകാരം, നിന്റെ തെരഞ്ഞെടുപ്പിൻ പ്രകാരം ഞാൻ ഇവിടെ ആയിരിക്കുന്നതാണെന്നും എൻ്റെ ജീവിതം കൊണ്ട് നിനക്കൊരു ഉദ്ദേശമുണ്ടെന്നുള്ളതും കർത്താവെ, അതൊന്നും മാത്രമല്ല, അത് ഇപ്പൊ എന്നെ കണ്ടുമുട്ടിയപ്പോഴത്തേക്ക് എന്നാ പിന്നെ ഒരാളെ കണ്ടു, തനൂപിനെ കണ്ടു, എന്നാ പിന്നെ തനൂപിനെ വിളിച്ച് ചായക്കടയിൽ കയറ്റി ഒരു പൊടിച്ചായ മേടിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ച് കൊടുക്കുന്നതൊന്നുമല്ല. ഇത് ദൈവം ക്രിസ്തുവിൽ മുന്നമേ നിയമിച്ച ചില പദ്ധതികളാണ് എന്നെ എനിക്ക് എനിക്ക് വേണ്ടി തയ്യാറാക്കുന്നതെന്ന് ഓർക്കുമ്പം അത് നമ്മുടെ ഹൃദയത്തെ വളരെ സന്തോഷിപ്പിക്കുകയും നമ്മൾ അറ്റ് പ്രസന്റ് പോയിക്കൊണ്ടിരിക്കുന്ന പല സംഗതികളിലും ദൈവത്തിനൊരു ഉത്തരവുണ്ട്, ദൈവം എന്നെ കണ്ടിട്ടുണ്ട്, ദൈവം എന്നെ അറിയുന്നു, കർത്താവിൻ്റെ മുന്നിൽ നിന്ന് ഞാൻ മറഞ്ഞിരിക്കുന്നില്ല എന്നുള്ള ഒരു പരിജ്ഞാനം ഒരു ദൈവഭക്തനെ ഭരിക്കുമ്പം അതെന്തുമാത്രം അധികമായിട്ട് അവനെ ബലപ്പെടുത്തും എന്നുള്ളതിന് അത് ധ്യാനിക്കുമ്പം ഓരോ വ്യക്തിയും അതനുസരിച്ച് ബലപ്പെടും, അത് ശക്തീകരിക്കപ്പെടാനായിട്ട് ഇടയായിട്ട് തീരും എന്നുള്ളതൊരു സത്യമാണ്. ആ അതുകൊണ്ട് കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തു. അത് ദാവീദ് ഒരുപക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്ന ദൈവവചന ഭാഗം എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തൊമ്പതാമത് സങ്കീർത്തനമാണ്. അതിൽ പറയുന്നത്, കർത്താവെ, ഞാൻ നിന്റെ എൻ്റെ നിരൂപണങ്ങൾ ദൂരത്തു തന്നെ ഗ്രഹിക്കുന്നു, നീ എന്നെ അറിയുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അറിയുന്നു, നിന്നെ ഒളിച്ച് ഞാൻ എങ്ങോട്ട് പോകും, സമുദ്രത്തിന്റെ അറ്റത്ത് നിന്ന് പാർത്താൽ നിന്റെ ആത്മാവ് എന്നെ തേടി അവിടെ വരും എന്ന് പറയുന്നതായിട്ടുള്ള ആ സങ്കീർത്തനത്തിൽ പറഞ്ഞേക്കുന്ന പോലെ തന്നെ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള അറിവ്, അത് അമ്മയുടെ ഉദരത്തിൽ അമ്മ നാം പിണ്ടാകാരമായിരുന്നതിന് മുന്നേ നമ്മളെക്കുറിച്ചുള്ള അറിവ്, ലോക സ്ഥാപനത്തിന് മുന്നമേ നമ്മളെ ക്രിസ്തുവിൽ നമ്മളെ കാണുകയും തെരഞ്ഞെടുക്കുകയും ചെയ്തതായിട്ടുള്ള ദൈവത്തിന്റെ അറിവിനെ കുറിച്ച് ഓർക്കുമ്പം അത് വളരെ ശ്രേഷ്ഠമായ ചിന്തയാണ്. നമ്മളെ പല നിലകളിൽ ക്രിസ്തീയ ജീവിതത്തിൽ അത് ഉറപ്പിക്കുന്നതാണ്. ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ളത് ഒരു ടെൻറ്റേറ്റീവായിട്ടുള്ള ഒരു പ്രോഗ്രാം അല്ല, മറിച്ച് ക്രിസ്തുവിൽ സ്ഥിരമായിട്ടുള്ള ഒരു ക്രിസ്തുവിൽ സ്ഥിരതയുള്ള ഒരു പദ്ധതിയാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ളത് എന്ന് ഓർക്കുമ്പം അത് നിശ്ചയമായിട്ടും നമ്മളെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യും.
നമുക്കറിയാമല്ലോ, ഇന്നലെ ഇതിന്റെ പശ്ചാത്തലം പറഞ്ഞിരുന്നു. മിനി മിനിഞ്ഞാന്ന് എനിക്ക് തോന്നുന്നു മിനിഞ്ഞാന്നുണ്ടായിരുന്നു, അതോ ഇന്നലെയാ തുടങ്ങിയെന്ന് തോന്നുന്നു. അതെ, നമ്മൾ ഇതിന്റെ പശ്ചാത്തലമൊക്കെ പറഞ്ഞു. ആത്മീയമായിട്ടുള്ള വലിയ ആഴമേറിയ ചില കാര്യങ്ങളാ, സബ്ജക്റ്റുകളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇന്ന് ആ അങ്ങനെയുള്ള ആ വലിയ ഇതിലേക്ക് പോകാതെ, ഹയർ ഓർബിറ്റിലേക്ക് കയറാതെ, ഇതിന്റെ ആ താഴെയുള്ള ആ ഓർബിറ്റിൽ തന്നെ നിന്നുകൊണ്ട് ഇതിന്റെ ചില സംഗതികൾ നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. ഈ തെരഞ്ഞെടുത്തു തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ അതിനെ അങ്ങ് അക്ഷരികമായിട്ട് എടുത്തിട്ട് ഓൾറെഡി തെരഞ്ഞെടുത്ത് കഴിഞ്ഞു, അതുകൊണ്ട് ഇനിയും ഈ തെരഞ്ഞെടുപ്പിനൊന്നും ഒരു മാറ്റവും ഇല്ല, ഇളക്കവും ഇല്ല എന്നുള്ള നിലയിൽ ചിന്തിച്ച് ഇനി ഞാൻ എന്ത് ചെയ്താലും എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന് വരെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ചില വ്യക്തികളുണ്ട്. രക്ഷി ദൈവം ഒരിക്കൽ രക്ഷിച്ചു എന്നുള്ളത് ദൈവത്തിനൊരു ബാധ്യതയാണെന്നുള്ള നിലയിൽ ചിന്തിക്കുന്ന വ്യക്തികൾ. ഏതാ, നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ തെരഞ്ഞെടുക്കുകയും ക്രിസ്തുവിൽ നമ്മളെ തെരഞ്ഞെടുക്കുകയും ചെയ്തത് ദൈവത്തിനൊരു ബാധ്യതയായി തീർന്നു, അതുകൊണ്ട് ഇനി ഞാൻ എന്തോ ചെയ്താലും എന്നോട് ദൈവത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള നിലയ്ക്ക് അതിന്റെ നെഗറ്റീവ് വശത്തൂടെ ചിന്തിക്കുന്ന ഒരു ചിന്തയുണ്ട്. എന്നാൽ ആ ചിന്ത ഒരിക്കലും ദൈവസന്നിധി ശരിയായ കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ ആവശ്യം. നമ്മൾ ഇന്നലെ പറഞ്ഞു കേട്ടു, ഒരു പ്രിയ സഹോദരൻ ഇവിടെ പറഞ്ഞു, ദൈവ അർഹതയുള്ളത് നമുക്ക് തന്നില്ല, അർഹതയില്ലാത്തത് തരികയും ചെയ്തു. അതെ, ആ ആ സ്റ്റേറ്റ്മെന്റ് വളരെ കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ്. അപ്പൊ തന്നെ ആ ആ സ്റ്റേറ്റ്മെന്റിനെ കുറച്ചുകൂടെ ഫർദറായിട്ട് ചിന്തിച്ചിട്ട് അതിനെ ഒരു കുറച്ചൊന്ന് വികലമാക്കുന്ന ചില ചില അനുഭവങ്ങളും അതിലുണ്ട്. ഇപ്പൊ ഞാൻ അതിന് ഉദാ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചിലർക്ക് തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അവരുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു ഉദാഹരണം മാത്രമാണ് പറയുന്നത്, ഇത് മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്. ഉദാഹരണം വെച്ചാൽ തറ ഉദാഹരണമായി പോയെങ്കിൽ ക്ഷമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനൊരു ചിക്കൻ കട നടത്തുന്ന ഒരാളാണെന്ന് വെച്ചു, ഒരു രണ്ടായിരം കോഴിയെ ഞാൻ ഇന്ന ഇന്നത്തെ ദിവസം ഞാൻ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചു. അപ്പൊ അതിനെയെല്ലാം കൊല്ലാൻ വേണ്ടിയാ കൊന്നു കൊണ്ടുവന്നേക്കുന്നത് എന്നുള്ളത് അറിയാമല്ലോ. എന്നാൽ വളരെ മൃ മൃഗസ്നേഹവും പക്ഷിസ്നേഹവും ഒക്കെ ഉള്ള ഒരാൾ വന്നിട്ട് എനിക്കൊരു അഞ്ഞൂറ് കോഴിയുടെ വില തന്നിട്ട് അഞ്ഞൂറ് കോഴി അങ്ങ് പറപ്പിച്ചു വിടുക, സാറേ ഇതിനെ ഇതിനെ പറപ്പിച്ചു വിടുക, ഇതിനെ ഇനി കൊല്ലാൻ പറ്റത്തില്ല. അപ്പം ഈ നിലയ്ക്ക് ദൈവത്തിന്റെ സെലക്ഷനെ കാണുന്ന ചില ചില തിയോളജികളും ചില ഇതുമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഈ സെലക്ഷൻ എന്ന് പറയുമ്പം അപ്പൊ ഞാൻ ചോദിക്കുന്നു, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല അപ്പം ഈ ആയിരത്തഞ്ഞൂറ് കോഴി ബാക്കിയുണ്ടല്ലോ, അതിനോട് അനീതിയല്ലേ കാണിച്ചേ? ഏ അനീതിയല്ല കാണിച്ചേ, അതിനോട് നീതിയാ കാണിച്ചേ. കാരണം അതിന് അതിന് കിട്ടേണ്ടത് എന്തായിരുന്നു? നിത്യമരണമായിരുന്നു. അല്ലെങ്കിൽ പാപികളായ നമുക്ക് കിട്ടേണ്ടത് നിത്യമരണമായിരുന്നു. ഈ കോഴി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താന്നുള്ളത്.
ആ മരണം അവർക്കങ്ങ് കൊടുത്തു, അത്രയേ ഉള്ളൂ. എന്നാൽ അതിൽ അഞ്ഞൂറ് പേരോട് മാത്രം ചില പ്രത്യേക കൃപ കാണിച്ചു എന്നുള്ള നിലയ്ക്ക് ദൈവത്തിന്റെ കൃപയെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയായി ഈ പറയുന്നെങ്കിലും ദൈവത്തിന്റെ ദയയെ ഒന്നുകൂടെ മോശമാക്കി കാണിക്കുന്ന ഒരു നിലയിലേക്ക് ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ട് പോകുന്നവരുണ്ട്. അത് അത് വളരെ തെറ്റായിട്ടുള്ള ഒരു നിലയിലുള്ള ഒരു ഇന്റർപ്രിട്ടേഷനാണ്. കാരണം എല്ലാ മനുഷ്യനും രക്ഷയുടെ പരിജ്ഞാനത്തിലെത്താനും എല്ലാവരും ക്രിസ്തുവിനെ അറിയാനും ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളത് ദൈവത്തിന്റെ വചനത്തിൽ വെളി വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയേക്കുന്ന ഒരു കാര്യമാണ്. അതേസമയം തന്നെ നമ്മൾ ഈ ഇതിനോടുള്ള ബന്ധത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ദൈവത്തിന്റെ മുന്നറിവ് എന്ന് പറയുന്ന ഒരു സംഗതിയും കൂടെ ഈ സെലക്ഷൻ എന്ന് പറയുമ്പം ദൈവം നമ്മളെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പം എങ്ങനെയാ ദൈവം തെരഞ്ഞെടുത്തത്? റാൻഡമായിട്ട് ഇങ്ങനെ തെരഞ്ഞെടുത്തതാണോ അതോ എന്തെങ്കിലും അതിനൊരു മാനദണ്ഡങ്ങളുണ്ടോ? ഉണ്ട്. അതിനുള്ള മാനദണ്ഡം എന്താന്നുള്ളത് റോമാലേഖനം എട്ടിന്റെ ഇരുപത്തി ഒമ്പതിലും ഒന്ന് പത്രോസ് ഒന്നിന്റെ രണ്ടിലും നമ്മൾ വായിക്കുന്നത്. റോമാലേഖനം എട്ടിന്റെ ഇരുപത്തി ഒമ്പത്, തന്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് മുൻ അനുരൂപരാകാൻ നമ്മളെ മുന്നിയമിച്ചിരിക്കുന്നു. എന്നിട്ട് അവിടെ പറയുക, താൻ മുന്നറിഞ്ഞവരെ താൻ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. അപ്പം ആദ്യം അവിടെ പറയുന്ന സംഗതി എന്ന് പറയുന്നത് ദൈവത്തിന്റെ മുന്നറിവാ. ഇത് ഇവിടെ നിന്ന് നിൽക്കുന്ന തിയോളജി ഒന്നും അല്ല, ലോകപ്രകാ ലോകത്തിൽ എങ്ങും അലയടിക്കുന്ന വലിയ തിയോളജിക്കൽ ആർഗ്യുമെന്റിന്റെ ഒരു ഭാഗമാണ് ഞാൻ ഈ പറയുന്നത്. അതിനാരും എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയുന്നതേ ഉള്ളൂ. അതിനോട് നിങ്ങൾക്ക് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തിരിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനെ നിഷേധിച്ചുകൊണ്ട് ഞാൻ പറയുകയല്ല. അപ്പം പത്രോസ്ലിയാടെ ലേഖനത്തിൽ പറയുന്നു, പിതാവായ ദൈവത്തിന്റെ മുന്നറിവിനൊത്തവണ്ണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ അങ്ങനെ മുന്നിയമിച്ച് വിളിച്ച കാര്യം പത്രോസ്ലിയാടെ ലേഖനത്തിൽ വായിക്കും. അവിടെയും പറയുന്നത് പിതാവായ ദൈവത്തിന്റെ മുന്നറിവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇപ്പം ദൈവ ദൈവത്തിന് സർവസമ്പൂർണതയും ദൈവത്തിൽ നിൽക്കാനും ദൈവത്തിന് മാത്രം മഹത്വം കൊടുക്കണമെന്നുള്ള രീതിയിലാ ചില സഹോദരങ്ങൾ വന്ന് പറയുന്നത്, അയ്യോ എനിക്ക് എനിക്ക് പല ആശയങ്ങളോടും എനിക്ക് യോജിപ്പുണ്ടായിരുന്നെങ്കിലും ആര് രക്ഷിക്കപ്പെടണമെന്നും ആര് രക്ഷിക്കപ്പെടണ്ട എന്നുള്ളതും ദൈവം നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞു എന്നൊരു വ്യക്തി പറഞ്ഞു കേട്ടപ്പോൾ എൻ്റെ ഹൃദയം അങ്ങ് തകർന്നുപോയി. എനിക്കൊരിക്കലും ഹൃദയപരമായിട്ട് ചേരാൻ കഴിയാത്ത ഒരു തിയോളജി, ആര് രക്ഷിക്കപ്പെടണമെന്നും ആര് രക്ഷിക്കപ്പെടണ്ടെന്നും ദൈവം നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി അതിന് മാറ്റമില്ല. അങ്ങനെ ഒരു കാര്യം ദൈവ വേദപുസ്തകം ഒരിക്കലും മുന്നോട്ട് വെക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിനുള്ള ബന്ധത്തിൽ, അതിന്റെ ഡോക്ടറിനുള്ള ബന്ധത്തിൽ ഒത്തിരി ആൾക്കാർ പറയുന്ന ഒരു ഭാഗമായി റോമാർ റോമർക്കെഴുത ലേഖനം ഒമ്പതാം അധ്യായം. ഈ ഒമ്പതാം അധ്യായത്തിൽ പറഞ്ഞേക്കുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് നമ്മൾ പഠിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. നമ്മൾ അവിടെ പറഞ്ഞേക്കുന്ന കാര്യം കാര്യവും സത്യത്തിൽ നമ്മൾ അവിടെ ഉണ്ടെന്ന് വിചാരിക്കുന്ന കാര്യവും സത്യത്തിൽ അവിടെ ഉള്ള കാര്യവും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അവിടെ ഒമ്പതിന്റെ പതിനൊന്നിൽ വായിക്കുക, കുട്ടികൾ ജനിക്കുകയോ ഗുണമാകട്ടെ ദോഷമാകട്ടെ ഒന്നും പ്രവർത്തിക്കുകയോ ചെയ്യും മുമ്പേ തെരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം പ്രവർത്തികൾ നിമിത്തമല്ല വിളിച്ചവന്റെ ഇഷ്ട നിമിത്തം വരേണ്ടതിന്. ഞാൻ പറയുമ്പോൾ ഇച്ചിരി കട്ടിയായി പോകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, മനസ്സിലാകുന്നവരത് മനസ്സിലാക്കിയേക്കുക, ഇല്ലാത്തവരത് വിട്ടേക്കുക. കഴിയുന്നത്ര അത് മനസ്സിലാകുന്ന നിലയിൽ പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
അപ്പം ഇവിടെ ഒരു ഇഷ്യൂ സംജാതമായേക്ക്. റോമാ സഭയിലേക്ക് റോമാ സഭയിലേക്ക് പൗലോസ് അന്ന് വരെ പോയിട്ടില്ല. റോമാ സഭയിലേക്ക് അദ്ദേഹം പോകുന്നതിന് മുന്നോടിയായിട്ട് അദ്ദേഹം കൊരിന്തിലിരിക്കുമ്പം തന്നെ എഴുതുന്ന ഒരു എഴുത്താ ഈ റോമർക്ക് എഴുതുന്ന ലേഖനം എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം ആ അവിടെ പ്രധാനമായിട്ടുള്ള രണ്ട് ഇഷ്യൂകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒന്ന്, അപ്പോസ്തല പ്രവൃത്തി പതിനെട്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, ക്ലോദിയോസിന്റെ കൽപ്പന പ്രകാരം യഹൂദന്മാരെല്ലാവരും റോമാ നഗരം വിട്ടുപോകണം എന്ന് പറഞ്ഞ ഒരു പശ്ചാത്തലം കാണുന്നുണ്ട്. അങ്ങനെയാണ് അക്കിലായും പ്രിസ്കില്ലായും കൊരിന്തിൽ വരാനിടയായി തീർന്നത് എന്ന് നമുക്ക് അവിടെ കാണാനായിട്ട് കഴിയും. അപ്പം അവിടെ റോമയിലുണ്ടായ ചില അനിഷ്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ യഹൂദന്മാരാണ് അതിന് കാരണമെന്നും യഹൂദന്മാർ അവിടെ വിട്ടു പോകണമെന്നുമുള്ള ഒരു നിലയിലേക്ക് വന്നു. എന്നാൽ അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ വായിക്കുന്ന പോലെ പെന്തക്കോസ്ത് ദിവസം ചിതറിപ്പോയ വിശ്വാസികൾ, ഒരുപക്ഷെ സ്തേഫാനോസിന്റെ ഉപദ്രവം ഹേതുവായി ചിതറിപ്പോയ വിശ്വാസികൾ, അപ്പോസ്തല പ്രവൃത്തി വായിക്കുന്ന പോലെ പെന്തക്കോസ്ത് ദിവസം വന്ന വിശ്വാസികൾ, ഇവര് ഇവരിൽ ആരെങ്കിലും ആയിരിക്കും റോമാ സഭ സ്ഥാപിക്കാൻ ഇടയായി തീർന്നത്. കാരണം അവിടെ ഒരു അപ്പോസ്തലൻ അതിനു മുന്നേ പോയിട്ടില്ല, അപ്പോസ്തലന്മാരാരും പോയി വചനം പ്രസംഗിച്ചിട്ടില്ല. എന്നാൽ ക്രിസ്തുവിൽ വിശ്വസ്തരായിട്ടുള്ള സഹോദരങ്ങൾ തന്നെ പോയി സുവിശേഷം അറിയിച്ച് അവിടെ ഉണ്ടായ ഒരു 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 സഭയാത്. അപ്പം എന്നാൽ ഒരുപക്ഷെ ആദ്യം അവിടെ സുവിശേഷം പറഞ്ഞതും അവിടെ സഭ വളർത്തിക്കൊണ്ട് വന്നത് യഹൂദന്മാരായിട്ടുള്ള ക്രിസ്ത്യാനികൾ തന്നെ ആകാനാ കൂടുതൽ സാധ്യതയുള്ളത്. എന്നാൽ സുവിശേഷം അവിടെ പരക്കുകയും മറ്റിതര ജാതികളിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ അവിടെ വരികയും അത് വലിയൊരു അനുഗ്രഹിക്കപ്പെട്ട സഭയായിട്ട് തീരുകയും, എന്നാൽ ഇതിന്റെ മധ്യത്തിൽ ഇവർ വിട്ടുപോകണമെന്ന് ഉള്ള കൽപ്പന വരുന്നത്. അങ്ങനെ യഹൂദന്മാരായിട്ടുള്ള ആൾക്കാർ അവിടെ വിട്ടുപോകേണ്ട ഒരു ഒരു അവസ്ഥ വന്നു. അപ്പം ഈ സമയത്ത് ജാതികളായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് ഇതര സമുദായങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള വ്യക്തികൾ ഇവരെക്കുറിച്ച് പറയാൻ തുടങ്ങി, യഹൂദന്മാരെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി തീർന്നു, ഇനി അവരെക്കുറിച്ചൊരു പദ്ധതിയുമില്ല എന്ന് അവർ പറയുകയും അങ്ങനെ യഹൂദന്മാരെ ഒരു ഒറ്റപ്പെടുത്തുന്ന ഒരു, അല്ലെങ്കിൽ അവർക്ക് അവരെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ തീർന്നു എന്ന് ചിന്തിക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഈ റോമാലേഖനം. പ്രത്യേകിച്ച് ഒമ്പത് പത്ത് പതിനൊന്ന് അധ്യായം നമ്മൾ ചിന്തിക്കുമ്പം നമ്മുടെ മനസ്സിൽ കടന്നു വരേണ്ട കാര്യം. രണ്ടാമത്, ആദ്യ സുവിശേഷത്തിൽ പ്രോമിനൻസും ഇതിന്റെ കാര്യങ്ങളും യഹൂദന്മാരായിരുന്നു ഇതൊക്കെ പ്രസംഗിച്ച് നടന്നിരുന്നതെങ്കിൽ അവർക്ക് ഒരു തള്ളപ്പെട്ടതുപോലെ അവർക്കും തോന്നി, അയ്യോ ഈ കണ്ടില്ലേ ഞങ്ങൾ വിളിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ രക്ഷയിലേക്ക് കൊണ്ടുവന്ന ഇവര് ഇപ്പൊ ഞങ്ങളെ ചവിട്ടി പുറത്താക്കുകയാണല്ലോ, ഞങ്ങൾക്ക് ഇവിടെ ഇമ്പോർട്ടൻസ് ഇല്ലല്ലോ എന്നൊരു സാഹചര്യത്തിലേക്ക് യഹൂദന്മാരുടെ മനസ്സ് ഒരുപക്ഷെ അങ്ങനെ ആയിത്തീരാനുള്ള സാധ്യത നമുക്ക് അവിടെ കാണാനായിട്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് പൗലോസ് എഴുതുന്നത്, സഹോദരന്മാരെ, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ബുദ്ധിമാന്മാരെന്ന് തോന്നരുത്. അല്പകാലത്തേക്ക് മാത്രം ഇവർക്കൊരു ഭ്രംശനം സംഭവിച്ചിരിക്കുന്നു. അവരുടെ അനുസരണക്കേട് ജാതികളുടെ രക്ഷയ്ക്ക് ഹേതുവായെങ്കിൽ അവരുടെ അവരുടെ പുനഃസ്ഥാപനം, അവരുടെ മടങ്ങിവരവ് മരിച്ചവരുടെ പുനരുത്ഥാനത്തിനല്ലാതെ എന്തിനു ഇടയായി തീരും എന്ന് പൗലോസ് അവിടെ ചോദിക്കുന്നു. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഒമ്പതാം അധ്യായം നമ്മൾ വായിക്കേണ്ടത്. എന്തിനാ ഇത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് ഈ പശ്ചാത്തലം മനസ്സിലാകാതെ ഈ ഒമ്പതാം അധ്യായം വായിച്ചാൽ നമുക്ക് ഒരിക്കലും മനസ്സിലാകുകയില്ല. അപ്പൊ ഈ ഒമ്പതാം അധ്യായത്തിൽ എന്താ പൗലോസ് പറഞ്ഞ് തെളിയിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം? പൗലോസ് പറഞ്ഞ് തെളിയിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ.
ജാതികളെ ദൈവം ഈ സമയത്ത് രക്ഷിക്ക് രക്ഷിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ രക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തുവിനോടുള്ള രക്ഷ യഹൂദന്മാരിലേക്ക് വന്നെങ്കിലും അവരത് തള്ളിക്കളഞ്ഞതുകൊണ്ട് അത് ജാതികളിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളൊരു സത്യമാ പറയുന്നത്. എന്ന് വെച്ച് ജാതികൾ നിഗളിക്കുകയൊന്നും വേണ്ട, കൃപയിൽ നിലനിൽക്കുക. ഇല്ലെങ്കിൽ മറ്റവർ അവിശ്വാസത്താൽ ഒടിഞ്ഞു പോയതുപോലെ നിങ്ങൾ ഒടിഞ്ഞു പോകും. എങ്ങനെയാ ഒടിഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞാൽ അവിശ്വാസത്താൽ അവർ ഒടിഞ്ഞു പോയി എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ ഈ പശ്ചാത്തലം വെച്ചിട്ടാ ഇവിടെ പറയുന്നത്, ദൈവം നേരത്തെ ചില ആൾക്കാരെ തെരഞ്ഞെടുത്ത് ഇവര് മാത്രമേ സ്വർഗത്തിൽ വരാൻ പാടുള്ളെന്ന് പറഞ്ഞ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു എന്നല്ല ഇതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ന്യൂട്ടന്റെ നിയമം അനുസരിച്ച് നമ്മൾക്കും വേണമെങ്കിൽ the total number of people reaching heaven is a constant എന്ന് പറയേണ്ടി വരും. ഏതാ നമ്മുടെ ഫിസിക്സിലൊക്കെ വായിക്കുന്ന തിയറി പോലെ. അങ്ങനെ അങ്ങനെ ഒരു നിയമം ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിട്ടില്ല, ഒരിടത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, എത്ര പേര് ദൈവത്തിന്റെ കൃപയിലേക്കും സ്നേഹത്തിലേക്കും ആയിത്തീരാൻ ആഗ്രഹിക്കുന്നോ അവരൊക്കെ വരണം എന്നുള്ളതാണ് ദൈവത്തിന്റെ ആറ്റിറ്റ്യൂഡ്. എന്നാലും തന്റെ മുന്നറിവിനാൽ ദൈവം ആരൊക്കെ വരും എന്നുള്ളത് അറിയുന്നു, അത് വേറൊരു കാര്യം, അതിലേക്ക് ഞാനിപ്പോ പ്രവേശിക്കുകയല്ല. എന്നാൽ എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്ന് തന്നെയാ ദൈവം ആഗ്രഹിക്കുന്നത്, അതിന് യാതൊരു സംശയവും ഇല്ല. അപ്പൊ പിന്നെ ഈ നേരത്തെ ജനിക്കുന്നതിന് മുന്നേ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നേരത്തെ നമുക്കറിയാം, അബ്രഹാമിനോടുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം അനുസരിച്ച് അബ്രഹാമും അബ്രഹാമിന്റെ മക്കളും മാത്രമേ തെരഞ്ഞെടുക്കപ്പെടാൻ പാടുള്ളൂ. എന്നാൽ അതിന്റെ ഒരു ഹിസ്റ്ററിയാണ് നമുക്ക് തുടർന്ന് തരുന്നത്. അബ്രഹാമിന് മക്കളുണ്ടായിരുന്നു, പിന്നെ ഇസാഖ് അല്ലാതെ ഇസ്മായേൽ ഉണ്ടായിരുന്നു, കെതൂറയുടെ മക്കളുണ്ടായിരുന്നു. എന്നാൽ അതിൽ തെരഞ്ഞെടുക്കപ്പെട്ടവൻ തെരഞ്ഞെടുക്കപ്പെട്ടവൻ എന്ന് പറയുമ്പോഴും ഒരു കാര്യം മനസ്സിൽ വെക്കണം, നിത്യജീവന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവൻ എന്നല്ല അവിടെ പറഞ്ഞേക്കുന്നത്. ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു, ദൈവത്തിനൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അബ്രഹാമിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ അല്ല ദാവീദിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ വംശാവലി എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അബ്രഹാമിന്റെ മകനായിട്ട് ഈ ലോകത്തിൽ യേശുക്രിസ്തു ജനിച്ച് അവൻ സകല ജാതികൾക്കും അനുഗ്രഹമായി തീരുകയും സകല ജാതികളും അവനാൽ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യപ്പെടണമെന്ന് തന്നെയായിരുന്നു ദൈവത്തിന്റെ ആഗ്രഹം. പ്രവചന പുസ്തകങ്ങളൊക്കെ വായിച്ചു നോക്കുമ്പോൾ നമുക്കിത് വ്യക്തമായിട്ട് മനസ്സിലാകും. അവരെയൊക്കെ വഴക്ക് പറഞ്ഞിട്ടുണ്ട് ടെമ്പററി ആയിട്ടാണ്. കാരണം ഈ സകല ജാതികളിൽ നിന്ന് ദൈവത്തിന് മഹത്വം വരുന്ന ഒരു ഭാവി കാലത്തെ കണ്ടോണ്ടാ അവരോട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവൻ പ്രവചന പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഏറ്റവും മോശമായിട്ട് പറഞ്ഞേക്കുന്ന ഒരു ആൾക്കാരെ ഏദോമ്യരെന്ന് പറയുന്നത് നമുക്കറിയാം. അവരെക്കുറിച്ച് പോലും ദൈ നിത്യതയിൽ ദൈവത്തിന് ചില പദ്ധതികളും പ്ലാനുകളും ഉള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഏദോമ്യർ ഇവർക്ക് അടുത്ത ആൾക്കാരായിരുന്നു, ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ദൈവത്തിന്റെ പദ്ധതിയുടെ ആ ഒരു പ്രത്യേകതയെക്കുറിച്ച് ഞാൻ പറയാനാണ് ഞാൻ ഈ വാക്കുകൾ ഞാൻ പറഞ്ഞു. അപ്പൊ നോക്കിയാട്ടെ, അബ്രഹാമിലേക്ക് വന്നു.
അപ്പം അവിടെ അവിടെ റൺ ചെയ്യുന്ന പദ്ധതി എന്ന് പറയുന്നത് അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ വംശാവലി. ഇവിടെ തന്നെയാണ് നമ്മൾ പഴയ നിയമ യുദ്ധങ്ങളെയും നമ്മൾ കാണുന്നത്. ഒത്തിരി പേര് പറയുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഞാൻ ഇവിടെ ഇവിടെ ഒന്ന് പങ്കുവെച്ചിരുന്നു. കാരണം എന്തുകൊണ്ടാണ് പഴയ നിയമത്തിൽ യുദ്ധങ്ങൾ വരുന്നത്? കാരണം ഈ ലോകത്തിൽ അബ്രഹാമിന്റെ പുത്രനായി ദാവീദിന്റെ പുത്രനായി യേശുക്രിസ്തു ജനിക്കാതിരിക്കത്തക്കവണ്ണം ആ വംശത്തെ തന്നെ തകർത്ത് കളയാനുള്ള പൈശാചിക പദ്ധതികളാ പല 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 പലപ്പോഴും പലപ്പോഴും ആ ഭൗതിക യുദ്ധങ്ങളായിട്ട്. കാരണം പഴയ നിയമത്തിലെ പോരാട്ടം എന്ന് പറയുന്നത് ഭൗതിക തലത്തിലായിരുന്നു, ആത്മീയ തലത്തിലല്ലായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലത് നമുക്ക് പോരാട്ടങ്ങളോ ജഡരക്തങ്ങളോ അല്ല എന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരിക. അപ്പൊ പഴയ നിയമത്തിൽ അങ്ങനെ യുദ്ധങ്ങൾ ഉണ്ടായെങ്കിൽ അതിന്റെ ഒരു പിശാചിന്റെ ഉദ്ദേശം ഈ ലോകത്തിൽ യേശുക്രിസ്തു ജനിച്ച് തന്റെ ദൈവിക പദ്ധതികൾ നിറവേറി അത് വണ്ണം അതിനുള്ള ഒരു പോരാട്ടമായിരുന്നു പിശാച് പഴയ നിയമത്തിൽ ഓഫർ ചെയ്ത്. യുദ്ധങ്ങളും അതിന്റെ ഫലമായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. വളരെ വിശ്വസനീയമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു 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 ലൈനാ ആ യുദ്ധങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ ഈ പറയുന്ന ലൈൻ. അപ്പൊ നോക്കിയാട്ടെ, ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് അബ്രഹാമിന്റെ പുത്രനായിട്ട് ദാവീദിന്റെ പുത്രനായിട്ട് യേശു ക്രിസ്തു ജനിക്കണമെങ്കിൽ എല്ലാരെയും സെലക്ട് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അബ്രഹാമിന്റെ മക്കളിൽ ഒരുത്തനെ സെലക്ട് ചെയ്തു, യാ ഇസാക്കിന്റെ മക്കളിൽ ഒരുത്തനെ സെലക്ട് ചെയ്തു, അതുപോലെ യാക്കോബിന്റെ മക്കളിലും ഒരുത്തനെ സെലക്ട് ചെയ്തു. അങ്ങനെ നമുക്കറിയാം ഡൗൺ ടു ജനറേഷൻസ് ഓരോരുത്തരെ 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 സെലക്ട് ചെയ്ത് ആ വംശാവലി മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം. അപ്പം നമുക്ക് പെട്ടെന്ന് തോന്നും ഈ സെലക്ഷൻ എല്ലാം നിത്യജീവന് വേണ്ടിയായിരുന്നു സെലക്ട് ചെയ്തത്. അപ്പം സെലക്ഷൻ ഇങ്ങനെ narrow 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 ആയിട്ട് പോകുക. അവസാനം യോസേഫിന്റെ അപ്പനായിട്ടുള്ള അല്ല യേശുക്രിസ്തുവിന്റെ അപ്പനായിട്ടുള്ള യോസേഫിലും മറിയയിലും ഇവർ രണ്ടുപേരും വന്ന് നിൽക്കുക. ഇപ്പൊ ഇവരെ മാത്രമേ ദൈവം തെരഞ്ഞെടുത്തു എന്നാണോ പറയുന്നത്? അല്ല. ദൈവം സകല ലോകത്തെയും രക്ഷിക്കാനും സകല ലോകത്തിലും ദൈവത്തിന്റെ രക്ഷ വിളംബരം ചെയ്യാനുമായിട്ട് സകല ജാതികൾക്കുമുള്ള വിളക്കും രക്ഷയുമാണ് ഇതെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയാ ദൈവം ഇത് തെരഞ്ഞ ഈ തെരഞ്ഞെടുപ്പ് നടത്തിയത്. അതുകൊണ്ട് പലപ്പോഴും ജനിക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ തലയിൽ നെറ്റിയിൽ എഴുതി വെച്ചേക്കുക, വരച്ചു വെച്ചേക്കുക എന്നൊന്നുമല്ല ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞേക്കുന്ന കാര്യം. ആരൊക്കെയായിരുന്നു യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ വരേണ്ടതെന്നും അങ്ങനെ യേശുക്രിസ്തു സകല ലോകത്തിനും രക്ഷയായി തീരേണ്ടതിനും ഉള്ള ഒരു പശ്ചാത്തലത്തിലാ ഈ റോമൻസ് നയൻ എഴുതിയേക്കുന്നത്. ഇനി ഇനിയും നിങ്ങളിത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അത് കേവലം കുറച്ച് വ്യക്തികളെ മാത്രം നേരത്തെ ദൈവം സ്വർഗത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് സ്വർഗത്തിലേക്ക് പോകേണ്ടിയവരുടെ എണ്ണം തിട്ടപ്പെടുത്തി എന്നുള്ള നിലയ്ക്കല്ല അവിടെ പറഞ്ഞേക്കുന്നത്. എന്നാൽ സകല ലോകത്തിന് രക്ഷ വരണം എന്നുള്ള ദൈവത്തിന്റെ ബൃഹത്തായ പദ്ധതിയുടെ ഒരു അനാവരണമാ ആ റോമൻസ് നയനിൽ പൗലോസ് അവിടെ നടത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഞാൻ ഇതിലേക്ക് വന്നിട്ട് ഒരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഇത് ഗ്രഹിക്കാൻ പ്രയാസമുള്ളവർ ദയവ് ചെയ്ത്, ഞാൻ ഇതിന്റെ ഒരു ഇതിന്റെ പശ്ചാത്തലം തിയോളജിക്കൽ അല്ലെങ്കിൽ വചനത്തിലെ ബാക്ക്ഗ്രൗണ്ട് ഇതായത് കൊണ്ട് മാത്രമാണ് പറയുന്നത്. എനിക്കെപ്പോഴും പേടിയുണ്ട് തലയ്ക്കും ഇതേ കൂടെ പോകുമോ എന്നുള്ളത്. അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് അത് മനസ്സിലായില്ലെങ്കിൽ വിട്ടേക്കുക. ഒന്നിന്റെ മൂന്നിലേക്ക് നമ്മൾ വരുമ്പം ഇവിടെയും പറയുന്നത് ദൈവം നമ്മളെ നേരത്തെ തെരഞ്ഞെടുത്തു. എങ്ങനെ തെരഞ്ഞെടുത്തു എന്നാ പറയുന്നത്? ദൈവത്തിന്റെ ഒരു പ്രോ ഒരു പ്രോഗ്രാമിലൂടെ ദൈവം തെരഞ്ഞെടുത്തു എന്നാ പറയുന്നത്. അപ്പൊ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, അല്ല എന്നെ തെരഞ്ഞെടുത്തില്ലെന്നാണോ പറയുന്നത്? തെരഞ്ഞെടുത്തു, നിശ്ചയമായിട്ട് തെരഞ്ഞെടുത്തു. ഇപ്പൊ എനിക്ക് അടുത്ത തിങ്കളാഴ്ച ദിവസം രാവിലെ പാസ്പോർട്ട് ഓഫീസ് വരെ പോകാനുണ്ട്. ഞാനൊരു ട്രെയിനിൽ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. പാസ്പോർട്ട് എനിക്ക് വേണ്ടിയല്ല, നിങ്ങളാരും പേടിക്കണ്ട, ഇപ്പം ഇവന് പുറത്തേക്ക് വല്ലതും പോകാനായിട്ട് ഈ പുള്ളി പോവുകയാണോ, അങ്ങനൊന്നും പോവുകയൊന്നുമല്ല. എനിക്ക് ഓൾറെഡി പാസ്പോർട്ടുണ്ട്, ചിലയിടത്തൊക്കെ ഞാൻ പോയിട്ടുമുണ്ട്. എന്നാൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന ട്രെയിൻ മംഗലാപുരത്തുനിന്ന് കോയമ്പത്തൂർ വരെ പോകുന്ന ട്രെയിനാണ്. അത് കയറി ഇരുന്നിട്ട് പറയുക, കണ്ടില്ലേ, പ്രിയപ്പെട്ട പ്രധാനമന്ത്രി എനിക്ക് വേണ്ടി ഒരു ട്രെയിൻ തന്നു, ആ എനിക്കൊരു കമ്പാർട്ട്മെന്റിൽ സീറ്റ് തന്നു, ഈ ട്രെയിൻ എനിക്ക് വേണ്ടി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് വല്ല തെറ്റുമുണ്ടോ? തെറ്റില്ല. എന്നാൽ സത്യത്തിൽ ആ അതിനെ ഒന്ന് പുനർവിചിന്തനം ചെയ്താൽ ഒരു ഇച്ചിരി പ്രശ്നമില്ല. കാരണം എനിക്ക് വേണ്ടി മാത്രം ഓടുന്ന ഒരു ട്രെയിൻ അല്ലത്. അത് ആരൊക്കെ മംഗലാപുരത്തുനിന്ന് കോയമ്പത്തൂർ പോകാനും അതിൻ്റെ ഇടയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ അവർക്ക് വേണ്ടിയൊക്കെ ഉള്ള ഒരു ഒരു പദ്ധതി തന്നെയാണ് എന്ന് പറഞ്ഞതുപോലെ ദൈവം ചില പദ്ധതികളോടുള്ള ബന്ധത്തിലാ നമ്മളെ തെരഞ്ഞെടുത്തേക്കുന്നത് എന്നും വ്യക്തിപരമായിട്ട് ഓരോരുത്തരെയും ദൈവം അറിയുന്നു, കാണുന്നു, ക്രിസ്തുവിലൂടെ നമ്മളെ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ സത്യമാണ്. അതേസമയം തന്നെ ഞാനിപ്പം ടിക്കറ്റും ബുക്ക് ചെയ്തിട്ട് ആ റെയിൽവേ സ്റ്റേഷനിൽ പതിനൊന്നേ മുക്കാലിനാണ് ട്രെയിൻ വെച്ചേക്കുന്നത്. പന്ത്രണ്ടരയ്ക്ക് പോയി നിന്ന് വെച്ചാൽ എൻ്റെ ട്രെയിൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് വല്ലോ കാര്യമുണ്ടോ? കാരണം ആ ട്രെയിൻ അവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൽ കയറണം. ആ കയറുമ്പോഴാ എന്നെക്കുറിച്ചുള്ള പദ്ധതികളും പ്ലാനും അത് എന്ത് ചെയ്യുന്നത്, അതിൽ ശരിയായിട്ടും നല്ല ആ പോസിറ്റീവായിട്ട് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയെന്ന് എനിക്ക് പറയാം, എനിക്ക് വേണ്ടി ഓടുന്ന ട്രെയിനാ, ഞാൻ കാശ് കൊടുത്തു, പ്രധാനമന്ത്രി എനിക്ക് വേണ്ടി ഇട്ടു, റെയിൽവേയുടെ ജനറൽ മാനേജർ എനിക്ക് വേണ്ടിയിട്ടു, ഇതെല്ലാം പറയാം. പറയുന്നതിന് ഒരു തെറ്റുമില്ല, പറയുന്നത് സത്യമാണ്. അതേസമയം ഇത് ദൈവത്തിന്റെ ഒരു പദ്ധതിയോടുള്ള ബന്ധത്തിൽ, ആ പദ്ധതി എന്താ? യേശുക്രിസ്തുവിൽ അനാദി നിർണയപ്രകാരം നിർണയിച്ച നിർണയമനുസരിച്ച് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായിക്കൊണ്ട് തന്നെ എന്ന ആ പദ്ധതിയെക്കുറിച്ച് നമ്മൾ അതിന്റെ ഒമ്പതാം അധ്യായം പത്താം വാക്യത്തിലും നമ്മൾ വായിക്കും. ഇതായിരുന്നു ദൈവത്തിന്റെ പദ്ധതി. അവിടെ തന്നെ നമ്മൾ കാണുന്നു, ദൈവ ലോകസ്ഥാപനത്തിന് മുന്നമേ നമ്മളെ ക്രിസ്തുവിൽ നമ്മളെ ദത്തെടുക്കേണ്ടതിന് വേണ്ടി തെരഞ്ഞെടുത്തു എന്നാണ് വായിക്കുന്നത്. അല്ലാതെ നേരിട്ട് ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്തു എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞേക്കുന്നത്. ദൈവം നമ്മളെ ക്രിസ്തുവിലൂടെ നമ്മളെ അറിഞ്ഞു, ക്രിസ്തുവിലൂടെ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ക്രിസ്തുവിലൂടെ നമ്മളെക്കുറിച്ച് ഒരു ദൈവത്തിനൊരു ഭാവി കാര്യമുണ്ട്, ക്രിസ്തുവിലൂടെ നമ്മളിൽ നിറവേറേണ്ടിയ അനേക നിത്യതയിലുള്ള വരും കാലങ്ങളിൽ കാണിക്കേണ്ട ദൈവത്തിന്റെ വലിയ ബൃഹത്തായൊരു പദ്ധതിയുണ്ട്. അതിനുവേണ്ടി ക്രിസ്തുവിലൂടെ നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിലെത്തിയിരിക്കുന്നു. ദൈവത്തിന്റെ എല്ലാ പദ്ധതികളും ഈ ക്രിസ്തുവിലാ. ഈ രക്ഷന്റെ പദ്ധതി എന്ന് പറയുന്നത് ക്രിസ്തുവിലാ. ക്രിസ്തുവിൽ നിന്ന് എപ്പാർട്ടായിട്ട് എനിക്കൊരു തെരഞ്ഞെടുപ്പില്ല, ക്രിസ്തുവിൽ നിന്ന് മാറി നിന്നിട്ട് എനിക്കൊരു സെലക്ഷൻ ഇല്ല, ക്രിസ്തുവിൽ നിന്ന് മാറി നിന്നിട്ട് എനിക്ക് ഒരു ദൈവത്തിന് ഒരു കാര്യം ഒരു പദ്ധതിയുമില്ല. ക്രിസ്തുവിലൂടെ അവന് ക്രിസ്തുവിലൂടെ അവന് പ്രിയനായവനിൽ നമുക്ക് നൽകിയ കൃപാമഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി സ്നേഹത്തിൽ നമ്മളെ മുന്നിയമിക്കുകയും ചെയ്തുവല്ലോ എന്നും കൂടെ ആ ആ, ആറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. തെരഞ്ഞെടുത്തു, നമ്മളെ മുൻ നിയമിച്ചു, നമ്മളെ ദത്തെടുക്കുന്നതിന് വേണ്ടി എന്നൊക്കെയുള്ള പദങ്ങൾ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പം ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ദൈവത്തിന്റെ പദ്ധതിയിൽ നമുക്ക് ഭാഗവാക്കാകാനുള്ള ഫ്രീഡം നമുക്കുണ്ട് എന്ന് മാത്രമല്ല, അങ്ങനെ നമ്മളായിത്തീരുമ്പം ദൈവിക പദ്ധതിയിൽ ദൈവത്തിന് ഹിതമനുസരിച്ച് നമ്മളായിത്തീരുക. എന്നാൽ ഒരു വ്യക്തിക്ക് ഒരുപക്ഷെ അവന് നൽകിയ സ്വാതന്ത്ര്യം അനുസരിച്ച് ഈ പദ്ധതിയിൽ ആകാതിരിക്കാനും ഒരുപക്ഷെ അവന് കഴിയും അവന് കഴിയും. അങ്ങനെ ആകാതിരിക്കട്ടെ, അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നില്ല ഞാൻ. കേൾക്കുന്നവരെല്ലാം ഈ ക്രിസ്തുവിൽ ഓരോരുത്തരെ കുറിച്ചുള്ള ദൈവിക പദ്ധതിയിൽ അവർ പങ്കാളിയായി തീരട്ടെ, അതിന് തക്കവണ്ണം ക്രിസ്തുവിലൂടെ അവരെ ദൈവം മുന്നിയമിക്കുകയും തെരഞ്ഞെടുക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അതിനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും.